ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. നമ്മളുടെ തലയിലെ താരനും മുടികൊഴിച്ചിലും ഒക്കെ മാറി മുടി വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിമ്പിൾ പാക്കാണേ. ഒട്ടുമിക്ക എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പാക്ക് പരിചയപ്പെടുത്താം ഇന്ന്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ പാക്കിലെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഞാനിത് രാവിലെ കഞ്ഞി വെച്ചപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ ആ കഞ്ഞിവെള്ളം ഇതിപ്പം വൈകിട്ടായപ്പോഴത്തേക്ക് ഒരു തണുത്ത് ഏകദേശം ഒരു നല്ല കട്ടിയായിട്ടുണ്ട്. അപ്പം ഞാനൊരു കുറച്ച് കഞ്ഞിവെള്ളം വേറൊരു ബൗളിലേക്ക് എടുക്കുവാണേ. അപ്പം ഇത് ഞാൻ എടുക്കുന്നത് ഇന്നത്തെ കഞ്ഞിവെള്ളമാണ്. ഇന്നത്തെ കഞ്ഞിവെള്ളം ഇന്ന് തന്നെ എടുക്കുവാണ്. അപ്പം എപ്പോഴും പറയാറില്ലേ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് വേണ്ടതെന്ന്. അപ്പം ഈ ഒരു പാക്ക് നമ്മൾ നാളെയാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇന്നത്തെ കഞ്ഞിവെള്ളം തന്നെ എടുത്തത്. അപ്പം ഇന്നത്തെ കഞ്ഞിവെള്ളം എടുത്ത് കുറച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 സ്പൂൺ ഉലുവ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് 3 സ്പൂൺ എടുത്തത്. അപ്പോൾ 2 സ്പൂൺ ഉലുവ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതെല്ലാം ഇത് ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന പോലെ ഇളക്കി കൊടുക്കണം. ഇത് ഉലുവ എന്ന് പറയുന്നത് കഴുകി വെച്ച ഉലുവയാണെന്നുണ്ടെങ്കിൽ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഉലുവ എടുക്കുന്നുണ്ടെങ്കിൽ കഴുകിയിട്ട് നമ്മൾ കുതിർക്കാനായിട്ട് ഇടാനായിട്ട് നോക്കുക. അപ്പം ഞാൻ എന്താ ഈ ഉലുവയെല്ലാം ഇതിനകത്ത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി അതിനകത്ത് യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് കുതിരാനായിട്ട് വെക്കുവാണ്. ഒരു രാത്രി മൊത്തം ഇത് കുതിർന്ന് നാളെയാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോഴാണ് പിന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത് കുതിരുകയും ചെയ്യും, കഞ്ഞിവെള്ളം തലേ ദിവസത്തെ ആകുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. ഇതിപ്പം കഞ്ഞിവെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ വേണമെങ്കിലും ഇതിങ്ങനെ കുതിർക്കാനായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇനി ഇത് അടച്ചു വെക്കാം. ഇനി ഇത് നമുക്ക് നാളെ രാവിലെ തല കഴുകാൻ നേരത്ത് പാക്ക് ഉപയോഗിക്കാനായിട്ട് എടുക്കാം. ഇനി നമുക്ക് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് തലയിൽ എണ്ണ തേച്ച് കൊടുക്കണം. അപ്പം ഇത് കണ്ടില്ലായിരുന്നോ, കഞ്ഞിവെള്ളവും ഉലുവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം അത് നന്നായിട്ട് മുടി ഡ്രൈ ആക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചേറെ എണ്ണ എടുത്തു. ഇപ്പം ഞാനിവിടെ 2 സ്പൂൺ എണ്ണയാണ് എടുത്തേക്കുന്നത്. അത് തേച്ച് കൊടുക്കാം. എൻ്റെ മുടി കുറച്ച് ഡ്രൈ ആണ്. ഇപ്പം എണ്ണ തേച്ചപ്പോൾ ഇതാ ഇതുപോലെയാണ്. പക്ഷെ ഒരുപാട് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാക്കിലൊരു കൂട്ടം ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ അത് ചെയ്യുമ്പോൾ പറഞ്ഞു തരാം. ഇതാ ഈ ഒരു മുടിയിലേക്ക് ഞാൻ ആ എണ്ണ തേച്ചിട്ടുണ്ട്. തേച്ചിട്ട് നമുക്ക് പാക്ക് തയ്യാറാക്കുമ്പോഴത്തേക്ക് എണ്ണ തലമുടിയെ പിടിക്കട്ടെ. അപ്പോൾ നമുക്കിനി പാക്ക് തയ്യാറാക്കാം. ഇന്നലെ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ കുതിരാനിട്ട ഉലുവയെല്ലാം നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. കഞ്ഞിവെള്ളം നല്ല കട്ടിയായിട്ടുണ്ട്. ഉലുവയെല്ലാം കുതിർന്ന് അതിൻ്റെ ആ ഒരു വെള്ളം പോലെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതാണ് ഇനി നമ്മൾ പാക്ക് തയ്യാറാക്കാനായിട്ട് എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ വേറെ 2 ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്തിട്ടാണ് ഇന്നത്തെ പാക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ വെള്ളമാണ് എടുത്തിരിക്കുന്നതെങ്കിലും പ്രശ്നമില്ല, വെള്ളത്തിൽ കുതിർക്കാനിട്ടാലും മതി. കഞ്ഞിവെള്ളം ചേർക്കുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും മുടിക്ക്. അതുകൊണ്ടാണ് കഞ്ഞിവെള്ളം എടുത്തത്. പിന്നെ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം വേറെ ഇതും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും കൂടെ ഇടണ്ടെന്ന് വിചാരിച്ച് നമുക്ക് ആവശ്യമുള്ള കഞ്ഞിവെള്ളം ഇനി നമുക്ക് പായ്ക്ക് തയ്യാറാക്കുമ്പോൾ ആവശ്യമുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. ഒരു 5 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില നമ്മുടെ താരം പോകാനും പിന്നെ മുടിക്ക് ആ ഒരു നാച്ചുറൽ കറുപ്പ് അതങ്ങനെ നിലനിർത്താനും മുടി വളരാനും ഒക്കെ നന്നായിട്ട് കറിവേപ്പില സഹായിക്കും. അപ്പം ഈ ഒരു 3 കൂട്ടമാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളത്തിൽ കുതിർത്ത ഉലുവ, പിന്നെ നമ്മുടെ കറിവേപ്പില. കറിവേപ്പില ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മുരിങ്ങയില ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പേരയില ചേർക്കാം. അപ്പം ഞാൻ ദാ ഇവിടെ കറിവേപ്പില എടുത്ത് അത് കഴുകി തണ്ടെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പായ്ക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഇത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില തണ്ട് കളഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഞാൻ മുന്നേ പറഞ്ഞ പോലെ മുരിങ്ങയില ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പേരയില കൊടുക്കാം, അല്ലെങ്കിൽ ഇത് മൂന്നും കൂടെ ആണെങ്കിലും ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഈ ചേർത്തിരിക്കുന്ന ഉലുവയാണെങ്കിലും കഞ്ഞിവെള്ളമാണെങ്കിലും കറിവേപ്പിലയാണെങ്കിലും ഇത് മൂന്നും നമ്മുടെ മുടിക്ക് നന്നായിട്ട് ഡ്രൈനെസ് തരുന്ന 3 ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഈ ഡ്രൈനെസ്സിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ നമുക്കൊന്നെങ്കിൽ ഇതിനകത്ത് കറ്റാർ വാഴ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 3 സ്പൂണ് തേങ്ങ ചേർക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തേക്കുന്ന ഓയിൽ ചേർത്ത് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ തൈരാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. തൈര് ഞാനിപ്പോൾ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തൈര് നമ്മളുടെ മുടിയെ ഒന്ന് സോഫ്റ്റ് ആക്കാനും പിന്നെ താരം പോകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ തൈരാണ് ഞാൻ ഈ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 സ്പൂൺ അടുപ്പിച്ച് തൈര് ഞാൻ ഈ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് എണ്ണ തലയിൽ തേച്ച് കൊടുത്തല്ലോ, അപ്പോൾ 2 സ്പൂൺ മതിയാവും. അപ്പോൾ അതും കൂടെ കൂട്ടി നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്നുണ്ടേ നമുക്ക് ചിലപ്പം ഉലുവയായതുകൊണ്ട് കുറുകിപ്പോകാം. അതിനായിട്ട് കുറുകി പോകുമ്പോൾ അതൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ കഞ്ഞിവെള്ളം കുറച്ച് ബാലൻസ് വേറെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇത് അരച്ച് നോക്കി കൊടുക്കാം. കഞ്ഞിവെള്ളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം ചേർത്തിട്ട് പിന്നെ അരയ്ക്കാം. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് കുറച്ച് വെള്ളം കൂടെ കഞ്ഞിവെള്ളം കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. കഞ്ഞിവെള്ളം ഇനി എടുത്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പച്ചവെള്ളം ചേർത്താലും മതിയാവും, അല്ലെങ്കിൽ തൈര് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് എളുപ്പം തന്നെ അരിച്ചെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കുറുകിപ്പോവും. ഉലുവയായതുകൊണ്ട് കുറുകിപ്പോവും. അതുകൊണ്ട് അരിച്ചെടുക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഉടനെ തന്നെ ഞാൻ എന്താ തുണിയിൽ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് വീണ്ടും കുറുകും. അപ്പം നമുക്ക് ഏത് കൺസിസ്റ്റൻസിയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് കഞ്ഞിവെള്ളം ചേർത്ത് അത് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് കണ്ടോ, ഇരുന്നപ്പോൾ ഇത് കട്ടയായിട്ട് വരുന്നുണ്ട്. ഞാനിതൊന്ന് ഇച്ചിരി കഞ്ഞിവെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ ഈ കട്ടയൊക്കെ പോകും. അപ്പോൾ തേക്കാൻ എളുപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ലൂസായി പോയാൽ കുറച്ച് നേരം വെച്ചാൽ മതിയാവും, അത് കട്ടയാവും. ഒരുപാട് കട്ടയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം ചേർത്ത് ലൂസാക്കാവുന്നതുമാണ്. അപ്പോൾ ഇനിയും നമുക്ക് ഇത് തലയിൽ തേച്ച് കൊടുക്കാം. നമ്മളിത് താരൻ പോകാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ തലയോട്ടിയിലാണ് നമ്മളിത് നന്നായിട്ട് തല തേച്ച് കൊടുക്കേണ്ടത്. എൻ്റെ തലയിൽ ഞാൻ അവിടെ പൊടി കാണുന്നത് ഇത് കുറച്ച് തണുപ്പല്ലേ, അതുകൊണ്ട് ഞാൻ രാസ്നാദി ഇട്ടിട്ടാണ് പാക്ക് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. എറുകയിൽ രാസ്നാദി ഇട്ടിട്ട് പാക്ക് തേച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. തണുപ്പിൻ്റെ പ്രശ്നമോ നീരിറക്കമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറിപ്പോവും. മാറിപ്പോകുന്നല്ല, ഒരു പരിധിവരെ അത് കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇതുപോലെ മുടി നന്നായിട്ട് വകച്ചിലെടുത്തിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. എല്ലായിടത്തും ആകുന്ന രീതിയിൽ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് തലയിൽ തേച്ച് കൊടുത്താൽ മതിയാവും. ഈ നെറ്റിയുടെ ഈ ഒരു സൈഡിലൊക്കെ നമുക്ക് താരൻ വന്നിട്ട് മുടിയൊക്കെ പൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് മാത്രമേ തലയിൽ വെക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ സമയം വെക്കാൻ പറ്റുന്നവർക്ക് വെക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ എന്തായാലും ഒരു 15 മിനിറ്റ് വെച്ചിട്ട് കഴുകി കളയാനായിട്ടാണ് പോകുന്നത്. അങ്ങനെ ഈ തലയിൽ മൊത്തമായിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ലൂസാണ്, എനിക്കങ്ങനെ ലൂസായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതാകുമ്പം ഒരുപാടിങ്ങനെ ഓട്ടിയിൽ പറ്റി പിടിച്ചിരിക്കില്ലല്ലോ, അതുകൊണ്ട് ഇച്ചിരി ലൂസായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ എല്ലായിടത്തും ഇത് തേച്ച് കൊടുക്കുവാണേ. ഈ ഒരു രീതിയിൽ ഫ്രണ്ടിൽ ഇങ്ങനെ വകച്ചിലിട്ട് ഇതിങ്ങനെ തേച്ച് കൊടുത്തിട്ട് മുടി ഫ്രണ്ടിലോട്ടിട്ടിട്ട് വേണം ബാക്കിൽ തേച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ കുറച്ച് പ്രയാസമായിരിക്കും തേച്ച് കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഇട്ടിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഒരു കെട്ടി വെക്കുക. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ശേഷം നന്നായിട്ട് വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. ചെറുതായിട്ടൊന്ന് തേച്ചിട്ട് എല്ലായിടത്തും ആകുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഒത്തിരി മസാജ് ചെയ്യൽ, ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് ആകുന്ന രീതിയിൽ മാത്രം ചെയ്ത് കൊടുക്കുക. ഇനി ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മുടിയിലും തേച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കെട്ടി വെക്കുന്നുണ്ട്. നെറ്റിയിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട. നമുക്ക് സ്മെല്ലടിക്കുന്ന ഒന്നും തന്നെ ഇതിനകത്ത് നമ്മൾ ചേർത്തിട്ടില്ല. കറിവേപ്പിൻ്റെ ഒരു നല്ല മണം കാണും. അത് ഒരു കുളി കഴിയുമ്പോഴത്തേക്ക് അത് മാറും. അപ്പോൾ ഈ ഒരു രീതിയിൽ തേച്ച് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളയുക. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ സിമ്പിളായിട്ടുള്ള താരൻ പോകാനൊക്കെ ഒരുപാട് സഹായിക്കുന്ന പാക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഒരുപാട് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.